പ്രാഥമിക വിദ്യാഭ്യാസം ചെയ്ത് ജീവിതത്തിന് വ്യക്തമായ ദിശാബോധം കണ്ടെത്തേണ്ട പ്രായത്തിൽ അന്തർദേശീയ ഇസ്ലാമിക തീവ്രവാദികളാൽ റിക്രൂട്ട് ചെയ്യപ്പെട്ട് ഇതര മതസ്ഥരെ കൊല്ലാനിറങ്ങിയ കുട്ടി തീവ്രവാദികളുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിക്കുകയാണ്. പ്രത്യേകിച്ച് നന്മയുടെ സുവിശേഷം പ്രഘോഷിക്കുന്ന സ്നേഹത്തിന്റെ സന്ദേശവാഹകരായ കത്തോലിക്ക പുരോഹിതന്മാർക്കെതിരെ അസഹിഷ്ണുത നിറഞ്ഞ ഇസ്ലാമിക തീവ്രവാദികളുടെ കരുനീക്കത്തിന് 15-നും 20-നും ഇടയ്ക്ക് പ്രായമുള്ള മൈനറായ ആൺകുട്ടികളെ കൊലക്കത്തിയും കൊടുത്ത് കളത്തിലിറക്കുന്ന പ്രവണത ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. Ireland ഇൽ സൈനിക ചാപ്ലൈനായി സേവനം ചെയ്തു വന്നിരുന്ന കത്തോലിക്ക പുരോഹിതനായ ഫാദർ പോൾ എഫ് മർഫിക്കാണ് കഴിഞ്ഞ ദിവസം കുത്തേറ്റത്. ഈ സംഭവത്തിൽ ഇപ്പോൾ നിർണായകമായ വഴിത്തിരിവുകൾ ഉളവാക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. 16 വയസ്സ് മാത്രം പ്രായമുള്ള പ്രതി ഇസ്ലാമിക തീവ്രവാദ ചിന്തകൾ വെച്ചു പുലർത്തുന്ന ആളാണെന്നും പ്രതിക്ക് ജാമ്യം നിഷേധിക്കുകയാണെന്നും കുട്ടി കുറ്റവാളിയായതിനാൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാൻ കഴിയില്ലെന്നുമാണ് ഐറിഷ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഏറ്റവും ഗുരുതരമായ വസ്തുത പ്രതിയിൽ നിന്നും ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ തീവ്രവാദ ലഘുലേഖകളും മാരകായുധങ്ങളും പിടിച്ചെടുത്തു എന്നുള്ളതാണ്. ഐറിഷ് പട്ടണത്തിലെ റെൻമോർ ആർമി ബാരക്കിന് പുറത്ത് 16 വയസ്സുള്ള ഒരു കൗമാരക്കാരൻ ഫാദർ പോൾ മർഫിയെ സന്ധിച്ച് കയ്യിലിരുന്ന കത്തികൊണ്ട് ഒന്നിലധികം തവണ കുത്തുകയായിരുന്നു. കുത്തേറ്റ 50 വയസ്സുകാരനായ വൈദികൻ ബാരക് ഗേറ്റിലൂടെ ഓടി അകത്ത് പ്രവേശിച്ചു. അവിടെ ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിന് പ്രഥമ ശുശ്രൂഷ നൽകി പ്രാദേശിക യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ എത്തിക്കുകയായിരുന്നു. ഒരു നിമിഷം പോലും പാഴാക്കാതെ ഐറിഷ് പോലീസ് രംഗത്തിറങ്ങി കുട്ടി തീവ്രവാദിയെ തൂക്കിയെടുക്കുകയായിരുന്നു. ഐറിഷ് പ്രതിരോധ സേനയും ഇതോടെ ശക്തമായി തന്നെ രംഗത്തിറങ്ങിയിരുന്നു. ഇത് തീവ്രവാദി ആക്രമണം തന്നെയാണെന്ന് കണക്കാക്കിയാണ് ഐറിഷ് പോലീസ് അന്വേഷണത്തിനിറങ്ങിയത്. ആ നിഗമനത്തെ ഉറപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ കോടതിയുടെ വെളിപ്പെടുത്തൽ. സംഭവം ഞെട്ടിക്കുന്നതാണെങ്കിലും പ്രതിരോധ സേനയും പോലീസും സജ്ജമായി തന്നെ രംഗത്തുണ്ടെന്ന് ഐറിഷ് പ്രധാനമന്ത്രി സൈമൺ ഹാരിസ് പ്രസ്താവിച്ചു. യൂറോപ്പിലെ സൈനികർക്കിടയിൽ വളരെ പ്രസിദ്ധനായ വ്യക്തിയായിരുന്നു ആക്രമണത്തിനിരയായ മിലിറ്ററി ചാപ്ലൈൻ പുരോഹിതൻ. ഏതാനും മാസങ്ങൾക്ക് പുറകിലാണ് ഓസ്ട്രേലിയയിലെ സിഡ്നിയിൽ വേക്ലിയിലെ ക്രൈസ്റ്റ് the good shepherd പള്ളിയിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇതുപോലെ ഇസ്ലാമിക തീവ്രവാദിയാൽ ബിഷപ്പ് മാരി ഇമ്മാനുവേലിന് മാരകമായി കുത്തേറ്റത്. സിഡ്നിയിലെ തിരക്കേറിയ ഷോപ്പിംഗ് മാളിൽ നടന്ന കൂട്ടക്കത്തിക്കുത്തിന് തൊട്ടു പിന്നാലെയാണ് ഗുഡ് ഷെപ്പേർഡ് പള്ളിയിലും വൈദികർക്ക് നേരെ ആക്രമണമുണ്ടായത്. ഇവിടെയും ആക്രമണകാരി ഇസ്ലാമിക തീവ്രവാദി ആയിരുന്നെങ്കിലും 16 വയസ്സുകാരനായ അവൻ മൈനറായതിനാൽ വിവരങ്ങൾ മറച്ചുവെക്കുകയായിരുന്നു. മുമ്പ് ഈജിപ്ഷ്യൻ കോപ്റ്റിക് ഓർത്തഡോക്സ് വൈദികൻ ഫാദർ അൽസാനിയോസ് വാഡിഡും ഇതുപോലെ ഒരു അക്രമിയാൽ കുത്തേറ്റ് കൊല്ലപ്പെട്ടിരുന്നു. കഴിഞ്ഞ വർഷം സ്പെയിനിൽ നിരവധി കത്തോലിക്ക ദേവാലയങ്ങൾക്ക് നേരെ ഉണ്ടായ ആക്രമണത്തിൽ പുരോഹിതന്മാർക്കും കുത്തേറ്റിരുന്നു. മൈനറായ തീവ്രവാദികളെ കടാരയും കൊടുത്ത് ക്രിസ്തുവിന്റെ പ്രതിപുരുഷന്മാരായ പുരോഹിതന്മാരുടെ ജീവനെടുക്കുവാൻ ലാക്കാക്കി പറഞ്ഞയക്കുന്നത് ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികൾ പതിവാക്കിയിരിക്കുകയാണ്. യൂറോപ്യൻ രാഷ്ട്രങ്ങളിലാകമാനം മതതീവ്രവാദ വെറിയോടെ വ്യാപരിക്കുന്ന ഇസ്ലാമിക തീവ്രവാദികളെ നിലയ്ക്ക് നിർത്താൻ പോന്ന ശക്തമായ ഭരണകൂടം നിലവിൽ വരേണ്ടത് ഈ കാലഘട്ടത്തിൽ അനിവാര്യമായി മാറിയിരിക്കുകയാണ്.